rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. 5 minute കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങി വരുന്ന രുദ്രനെ കണ്ടതും അത്രയും നേരം തെളിഞ്ഞ മുഖത്തോടിരുന്ന മിത്രയുടെ മുഖത്ത് പേടിയെന്ന വികാരം ഉടലെടുത്തു. രുദ്രൻ തന്റെ അടുത്തേക്കാണ് നടന്നു വരുന്നതെന്ന് കണ്ട മിത്ര പതിയെ എഴുന്നേറ്റ് നിന്നു. അവൾക്ക് തന്റെ ശരീരം പേടിയാൽ വിറക്കുന്ന പോലെ തോന്നി. അവന്റെ അലർച്ചയിൽ തന്നെ മിത്ര പേടിച്ചുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. നീ പറഞ്ഞ് പാടെ വെള്ളം ചേർക്കാൻ വിഴുങ്ങാൻ ഞാൻ പൊട്ടനൊന്നല്ല. നിന്നെക്കുറിച്ച് കൂടുതൽ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നീ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമുണ്ടെന്ന് തെളിഞ്ഞാ ഇതുവരെ കണ്ട ഒരു രുദ്രനായിരിക്കില്ല നീ പിന്നെ കാണുക. സൂരജ് അവന് സെന്റിമെന്റ്സ് കൂടുതലാ. അതുകൊണ്ടാണ് ഇപ്പം നിന്റെ പൂങ്കണ്ണിയിൽ അവൻ വീണുപോയത്. തൽക്കാലത്തേക്ക് ഞാനൊന്ന് അടങ്ങി നിൽക്കുക. നിന്നെക്കുറിച്ചൊന്ന് വിശദമായിട്ട് അന്വേഷിക്കട്ടെ, എന്നിട്ട് ബാക്കി. എന്താടീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? തൊട്ടാവാടി. നിനക്കിപ്പം ഞാൻ പറഞ്ഞതിനെതിരായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ സാറിന് അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം. ഞാൻ പറഞ്ഞെല്ലാം സത്യമാണ്. വീണ്ടും എന്തോ മിത്രയോട് പറയാൻ രുദ്ര ഒരുങ്ങുമ്പോഴത്തേക്കും സൂരജ് റൂം പൂട്ടി അവരുടെ അടുത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. എന്നാ പോവാം മിത്രക്കുട്ടി നമുക്ക്. അതിന് മിത്ര സൂരജിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആയിട്ടാ പോവാ. പതിവിൽ കൂടുതൽ മുഖത്ത് കാണുന്ന സൂരജിന്റെ ആ വിടർന്ന പുഞ്ചിരി കണ്ടതും രുദ്രന് പിന്നീട് അവനോട് നെഗറ്റീവായിട്ട് പറയാൻ തോന്നിയില്ല. ഡ്രൈവിംഗ് സീറ്റിലേക്ക് സൂരജ് കയറിയതും കോ ഡ്രൈവിംഗ് സീറ്റിൽ രുദ്രനും കയറിയിരുന്നു. പുറകിലായി മിത്രയും കൂടി കയറിയതും അവരുടെ കാറ് തൃക്കോട്ട് കോവിലകം ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരുന്നു. ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ മിത്രയ്ക്ക് ട്രാവലിംഗ് സിക്നസ് വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ യാത്രയിലും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. ഏകദേശം 2 മണിക്കൂറോളമായി കാറിൽ തന്നെ ഒരേ ഇരിപ്പിരിക്കുന്നു. എല്ലാം കൊണ്ടും മിത്ര വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സൂരജ് അവളെ പിന്തിരിഞ്ഞുകൊണ്ട് അവളോട് അവൾക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രുദ്രൻ തൻ്റെ പുറകിലെ സീറ്റിൽ അങ്ങനെ ഒരു വ്യക്തി ഇരിപ്പുണ്ടെന്ന് പോലും നോക്കാതെയാണ് ഇരിപ്പ്. സത്യത്തിൽ മിത്രയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കണമെന്നുണ്ടായിരുന്നു. കാരണം വണ്ടിയിൽ 2 മണിക്കൂറോളമായി ഒരേ ഇരിപ്പിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിനെല്ലാം വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നു. ഒപ്പം തലക്ക് വല്ലാത്ത കനവും. ഈ സമയമാണ് സൂരജ് ഒരു തട്ടുകടയുടെ മുമ്പിലായി തങ്ങളുടെ വണ്ടി കൊണ്ട് നിർത്തിയത്. സൂരജ് വണ്ടി നിർത്തിയത് കണ്ടതും രുദ്രൻ അവനെയും നോക്കി. അതിന് സൂരജ് ചിരിച്ചുകൊണ്ടായി രുദ്രനോട് പറഞ്ഞു, ഒരു ചായ കുടിച്ചിട്ടാവും ഇനിയുള്ള യാത്ര. കുറേ നേരമായി ഈ യാത്ര തുടങ്ങിയിട്ട് എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നു. സൂരജ് പറഞ്ഞതിന് രുദ്രൻ ഒന്ന് മൂളുക മാത്രമാണ് ചെയ്ത്. കാറിൽ നിന്ന് രുദ്രൻ ഇറങ്ങിയതും അവന് പുറകെ തന്നെ മിത്രയും കാറിൽ നിന്ന് ഇറങ്ങി വന്നു. അവന് പുറകെ തന്നെ മിത്രയും കാറിൽ നിന്ന് ഇറങ്ങി നിന്നു. സത്യത്തിൽ അപ്പോഴാണ് അവൾക്കൊരല്പം ആശ്വാസമായത്. പുറത്തൊരു ബക്കറ്റിൽ നിറച്ചു വെച്ചിരിക്കുന്ന വെള്ളം കണ്ടതും മിത്ര മുന്നോട്ട് നടന്നുകൊണ്ട് ആ ബക്കറ്റിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് അവളുടെ മുഖമൊന്ന് കഴുകി. എടുത്ത വെള്ളം മിത്രയുടെ മുഖത്ത് വീണതും അവൾക്കല്പം ആശ്വാസം തോന്നി. ധാവണി തുമ്പുകൊണ്ട് മുഖം തുടച്ചുകൊണ്ട് മുമ്പിലേക്ക് നോക്കിയ മിത്ര ഒരു നിമിഷം വിറച്ചുപോയി. ദേഷ്യം കൊണ്ട് മുറുകിയ മുഖത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെയാണ് അവൾ കാണുന്നത്. അല്പം മുന്നേ രുദ്രൻ ചായയും വാങ്ങി പിന്തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിലെ കാഴ്ച കണ്ട് രുദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു.
മിത്ര തന്റെ ധാവണിത്തുമ്പ് കൊണ്ട് മുഖം തുടച്ച് നടന്നു വരികയാണ്. ഈ സമയം അവളുടെ നേരെ ഓപ്പോസിറ്റായി നിൽക്കുന്ന ആ നാലു പയ്യന്മാരുടെ കണ്ണുകൾ മുഴുവൻ മിത്രയുടെ ശരീരത്തിലൂടെ ഓടി നടക്കുകയായിരുന്നു. സത്യത്തിൽ മിത്ര ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ശരീരം എവിടെയാണെങ്കിലും മനസ്സ് വേറെ എവിടെയായിരുന്നു. പെട്ടെന്നാണ് അവളെ ആരോ പിടിച്ചു വലിച്ചത്. സത്യത്തിൽ അപ്പോഴാണ് മിത്ര സ്വഭാവത്തിലേക്ക് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ എന്തിനാണ് അവനെ ഇപ്പോൾ പിടിച്ചു വലിച്ചത് എന്നറിയാതെ അവൾ രുദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. നീ എന്താണ് ഇവിടെ കുറ്റിയടിച്ച് നിൽക്കുന്നത്? ചായ വേണ്ട നിനക്ക്? അത് പിന്നെ വാടിയുടെ. അത്രയും പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ച് മുമ്പോട്ടേക്ക് നടന്നു രുദ്രൻ. അതിനു മുന്നേ ആ നാലുപേരെ ഒന്ന് ഇരുത്തി നോക്കാൻ അവൻ മറന്നില്ല. മിത്രയെ സൂരജിന്റെ അടുത്ത് നിർത്തിക്കൊണ്ട് കടക്കാരന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി രുദ്രൻ മിത്രയ്ക്ക് നേരെ നീട്ടി. ഒരു നിമിഷം മിത്ര രുദ്രന്റെ മുഖത്തേക്കും ചായയിലേക്കും മാറി മാറി നോക്കി. എന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കാതെ ചായ വാങ്ങടി. ഒന്ന് ഞെട്ടിപ്പോയ മിത്ര പെട്ടെന്ന് തന്നെ രുദ്രന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കാൻ തുടങ്ങി. പക്ഷെ അവന്റെ അലർച്ചയായിട്ട സൂരജിന്റെ ചായ തരിപ്പിൽ പോയി. അവൻ ചുമക്കുന്നുണ്ടായിരുന്ന ആ സമയം, ഹോ, ഇവരെ കൂടി ഒരു ചായ പോലും മനസ്സമാതിരി കുടിക്കാൻ സമ്മതിക്കില്ല കാലൻ. ഈ സമയമെല്ലാം അവിടെ നേരത്തെ നിന്ന പയ്യന്മാരുടെ ശ്രദ്ധ അവർ മൂന്നുപേരിലുമായിരുന്നു. പൈസ കൊടുക്കാൻ നേരത്താണ് സൂരജ് ശ്രദ്ധിച്ച് തൻ്റെ കയ്യിൽ വാലറ്റില്ല, അത് കാറിലാണെന്നുള്ള കാര്യം. രുദ്ര, ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞില്ല, നീ കുടിച്ചു കഴിഞ്ഞല്ലേ? കാറിൽ നിന്ന് വാലറ്റ് എടുക്കോ, പൈസ അതിലേ ഉള്ളു. ആടാ. കാറിന്റെ ഡോറിരുന്ന രുദ്രൻ വാലറ്റ് എടുത്ത് ഡോറടിച്ച് മുന്നോട്ട് തിരിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന പയ്യനെ കണ്ട് അവനെ നോക്കി. രുദ്രനെ കണ്ടതും ആ പയ്യൻ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ ചേട്ടാ, നിങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടിയെ കൊണ്ട് എങ്ങോട്ടേക്കാണ് പോകുന്നത്? വാഗമണ്ണിലേക്കോ അതോ മൈസൂരിലേക്കോ? ഞങ്ങൾ മൈസൂരിലേക്കാ. എന്നാ പിന്നെ യാത്ര ഒന്നിച്ചാക്കിയാലോ? ഒരു വഷളം ചുവയുടെ ആ പയ്യൻ രുദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം ശാന്തമായി നിന്നിരുന്ന രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൻ അവരോട് ചോദിച്ചു, എന്തിനാണാവോ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരുന്നത്? അത് പിന്നെ ചേട്ടാ, ഒരു പാലിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വേണ്ടേ? നിങ്ങൾ ആ പെണ്ണിനെയും കൊണ്ട് പോകുന്ന പുണ്യവൃത്തിക്കും നല്ലെന്ന് ഞങ്ങൾക്കും അറിയാം. എന്നാ പിന്നെ ഞങ്ങളും കൂടെ കൂടട്ടെ, സാറിന് വേണ്ട വിധത്തിൽ ഞങ്ങൾ കണ്ടോളാം. സമ്മതാണ് ഈ കൈത. പയ്യൻ മുന്നിൽ നിൽക്കുന്ന രുദ്രനെ നേർക്ക് തന്റെ കൈ കാണിച്ചത്. ഒരു നിമിഷം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. സൂരജ് നോക്കുമ്പോൾ രുദ്രൻ തന്റെ മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് താടിയൊന്നൊഴിഞ്ഞ് നിലത്ത് കിടന്ന് പുളയുന്ന പയ്യനെ നോക്കി നിൽക്കുകയായിരുന്നു. അവനാണെങ്കിൽ തന്റെ കൈയൊടിഞ്ഞ് തൂങ്ങിയ അവസ്ഥയിൽ നിലത്ത് കിടന്ന് പിടയുന്നുണ്ട്. അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും കൊഴുത്ത ചോര അപ്പോഴും ഒഴുകുന്നുണ്ടായിരുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ചായ ബാക്കി കുടിക്കാതെ സൂരജ് അത് വേസ്റ്റ് ബിന്നിലിട്ട് രുദ്രന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന്. രുദ്ര, എന്താണ് സംഭവിച്ചത്? നീ എന്തിനാ ഈ പയ്യന്റെ മേൽ കൈവച്ച്? ഇവനെയൊക്കെ തല്ലുകയല്ല കൊല്ലുകയാ വേണ്ടത്, മാറടാ അങ്ങോട്ട്. അപ്പോഴേക്കും ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാം അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. സൂരജ് വേഗം പറഞ്ഞു, വേണ്ട വിട്ടേക്ക്, നമ്മുടെ കൂടെ ഒരു പെൺകുട്ടിയുള്ള, ഇപ്പൊ തന്നെ ആ പാമ്പ് പേടിച്ചു വർഷ നിൽക്കുന്നു. സൂരജ് അങ്ങനെ പറഞ്ഞു. രുദ്രൻ മിത്ര നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു തങ്ങളെ തന്നെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ വിറച്ചു നിൽക്കുന്ന മിത്രയെ. അവളുടെ കണ്ണ് നിറച്ചുള്ള നിൽപ്പ് കണ്ടതും രുദ്രൻ പതിയെ ശാന്തനായി. വായും പൊളിച്ച് നിൽക്കാതെ എടുത്തോണ്ട് പോടാ ഈ നായിന്റെ മോനെ ഇവിടുന്ന്.
രുദ്രന്റെ രൗദ്രതാണ്ഡവം കണ്ടു വിറച്ച് നിന്ന് ബാക്കി 3 പയ്യന്മാരും പേടിച്ച് തലയാട്ടിക്കൊണ്ട് നിലത്ത് കിടന്ന് പെടന്നവനെടുത്തുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. അല്ല, നീ എന്തിനാ പയ്യനടിച്ച്, എന്താണ് കാര്യം? സൂരജ് രുദ്രനോടായി ചോദിച്ചു. അത് പിന്നെ നേരത്തെ ആ പയ്യൻ രുദ്രനോട് പറഞ്ഞില്ല, അവൻ സൂരജിനോട് പറഞ്ഞു. ഛേ, കൊടുത്ത് കുറഞ്ഞുപോയി, രണ്ടെണ്ണം കൂടി കൊടുക്കണമായിരുന്നു. സൂരജ് നോക്കുമ്പോഴേക്കും ആ പയ്യന്മാർ അവിടുന്ന് കാറെടുത്ത് പോയിരുന്നു. ആ സാരമില്ല, നീ കൊടുത്തിട്ടുണ്ടല്ലോ. എന്നാലും 6 മാസമെങ്കിലും എടുക്കും അവനവൻ്റെ കൈയൊന്ന് ശരിയാവാൻ. അത് കഴിഞ്ഞ് എവിടെയെങ്കിലും വെച്ച് എനിക്ക് കിട്ടാതിരിക്കില്ല. അന്നേ അവൻ ചോദിച്ചുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. തൻ്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച സൂരജ് അവന്മാർ പോയ വഴിയെ നോക്കിക്കൊണ്ട് രുദ്രനോടായി പറഞ്ഞു. പെട്ടെന്നാണ് സൂരജിന് മിത്രയുടെ കാര്യം ഓർമ്മ വന്ന്. അവർ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അവൾ ആ കടയുടെ മൂലയിലായി വിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. കടയുടെ ഓരത്തായി മാറി നിൽക്കുന്ന മിത്രയെ കണ്ടതും സൂരജിന് പാവം തോന്നി. മോളെ വാ, കാറി കയറ്. അത് പിന്നെ ഏട്ടാ അവിടെ എന്തായിരുന്നു? എന്താണെന്നറിഞ്ഞാൽ മാത്രമേ തമ്പുരാട്ടി കാറിലേക്ക് കെട്ടിയെടുക്കുകയുള്ളൂ. സൂരജിന്റെ പുറകിലുള്ള രുദ്രന്റെ ശബ്ദം കേട്ടതും മിത്ര വേഗം തല വിലങ്ങനെയാട്ടിക്കൊണ്ട് ഓടിച്ചെന്ന് കാറിൽ കയറിയിരുന്നു. സത്യത്തിൽ മിത്രയുടെ ഈ കളികൾ കണ്ട സൂരജിന് പോലും ചിരി വന്നു പോയി. എന്തിനാണ് വെറുതെ ആ പാവത്തിനിങ്ങനെ പേടിപ്പിക്കുന്നത്? അതൊരു പാവം കൊച്ചല്ലേടാ. അതേയോ, പാവായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ഇവളൊറ്റ ഒരുത്തി കാരണ ഇവിടെ ഇപ്പം ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. അവൾ എന്ത് പിഴച്ചടാ? അവന്മാരുടെ നാവിന് ഇല്ലാത്തോണ്ടല്ലേ അവരോരോന്ന് വിളിച്ചു പറഞ്ഞു നീ അവന്മാർക്കിട്ട് പൊട്ടിച്ചു. അത് പിന്നെ ഞാൻ. രുദ്രൻ അവനോട് എന്തൊക്കെയോ പറയാൻ ഉദ്ദേശിച്ചെങ്കിലും പിന്നീട് ഒന്നും മിണ്ടാ നേരെ കാറിൽ കയറി ഇരിക്കാൻ പോയി. അതെ രുദ്രൻ സാറേ, ഒന്നിവിടെ വന്നേ, കുറേ നേരം ഞാൻ വണ്ടി ഓടിക്കുന്നു, ഇനി നീ അല്പം ഓടിക്കുക, എനിക്ക് വയ്യ. സൂരജ് രുദ്രനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് രുദ്രൻ സൂരജിനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് കയ്യിൽ നിന്ന് ചാവി ബലമായി പിടിച്ചു വാങ്ങി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. സൂരജ് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. പിന്നെ ഒരു പറക്കലായിരുന്നു ആ കാറ്. ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് മിത്രയും സൂരജും ഇനി വിളിക്കാത്ത ദൈവങ്ങളെ ഇല്ലായിരുന്നു. അത്രയും സ്പീഡിലായിരുന്നു രുദ്രൻ വണ്ടി ഓടിച്ചത്. രുദ്രന്റെ മുഖഭാവം കാണുമ്പോൾ സൂരജിനൊന്നും അവനോട് പറയാനും തോന്നിയില്ല. പുറകിലേക്ക് നോക്കിയപ്പോൾ മിത്രയുടെ അവസ്ഥ ഏകദേശം അതുപോലെ തന്നെ ആയിരുന്നു. ഏകദേശം ഇനി 2 മണിക്കൂർ വേണ്ടിയിരുന്ന യാത്ര രുദ്രന്റെ ഡ്രൈവിംഗ് സ്കിൽ കൊണ്ട് മാത്രം 1 മണിക്കൂർ തികയും മുന്നേ കോവിലകത്തിന്റെ മുന്നിൽ അവരുടെ കാർ സഡൻ ബ്രേക്കിട്ട് നിർത്തി. ഒന്ന് മുന്നോട്ടേക്ക് ആഞ്ഞുപോയ സൂരജും മിത്രയും ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് സീറ്റിൽ ചാഞ്ഞിരുന്നു. എന്താ ഇറങ്ങുന്നില്ല രണ്ടുപേരും? രുദ്രൻ സൂരജിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ സൂരജ് അവന് മറുപടി കൊടുക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു. മിത്രയുടെ അവസ്ഥയും ഏകദേശം അങ്ങനെ തന്നെയായിരുന്നു. കണ്ണുകൊണ്ട് സൂരജ് രുദ്രനെ നോക്കിക്കൊണ്ട് മനസ്സിൽ നല്ലവണ്ണം തെറി വിളിക്കുന്നുണ്ടായിരുന്നു ആ സമയം. സൂരജിന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് രുദ്രന് സത്യത്തിൽ ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി പുച്ഛിച്ച് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി രുദ്രൻ നേരെ കോവിലകത്തേക്ക് നടന്നു കയറി. കോവിലകത്തിന്റെ മുന്നിലായി ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും തറവാട്ടിലുള്ള കുടുംബാംഗങ്ങളെല്ലാവരും ഉമ്മറത്തേക്ക് വന്നു നോക്കി. ഈ സമയമാണ് സൂരജ് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഈ സമയം മിത്രയാവട്ടെ കാറിലിരുന്നു കൊണ്ട് കോവിലകം മുഴുവൻ നോക്കി കാണുകയായിരുന്നു. മിത്ര ഈ സമയം ആലോചിക്കുകയായിരുന്നു. തന്റെ മുത്തശ്ശൻ പറഞ്ഞ് ഒരുപാട് വട്ടം താൻ കേട്ടിട്ടുണ്ട് തിരുവിതാംകൂർ കോവിലകത്തെക്കുറിച്ച്.
മുത്തശ്ശൻ പറഞ്ഞു തന്ന കോവിലകത്തെ രാജകുടുംബാംഗങ്ങളുടെ കഥകൾ ഒരു നിമിഷം മിത്രയുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സൂരജിനെയും ഗൗരവത്തിൽ നിൽക്കുന്ന രുദ്രനെയും കണ്ട് തറവാട്ടിലുള്ള ചിലരുടെ മുഖത്ത് മനോഹരമായ പുഞ്ചിരിയും ചില വ്യക്തികളുടെ മുഖത്ത് വരുത്തി തീർത്ത പുഞ്ചിരിയും കാണാമായിരുന്നു. ഈ സമയം പുറകിലെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ മിത്രയിലായിരുന്നു ബാക്കിയുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെയും കണ്ണുകൾ. അത്രയും നേരം പുഞ്ചിരിച്ചവരുടെ മുഖത്ത് പേരറിയാത്ത ഭാവങ്ങൾ വിടരുന്നുണ്ടായിരുന്നു. യാതൊരു ചമയങ്ങളുമില്ലാതെ അതീവ സുന്ദരിയായ ആ കൊച്ചു പെൺകുട്ടിയിലായിരുന്നു പലരുടെയും കണ്ണുകൾ. രുദ്രൻ ഈ സമയം ആരെയും ശ്രദ്ധിക്കാതെ നേരെ അകത്തേക്ക് കയറിപ്പോയി. രുദ്രന്റെ സ്വഭാവം കുടുംബാംഗങ്ങൾക്കൊക്കെ ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ അവരാരും അവനെയും കൂടുതൽ ശ്രദ്ധിക്കാൻ പോയില്ല. ആരെയും ശ്രദ്ധിക്കാതെ പോകുന്ന രുദ്രനെ കണ്ടതും തിരുമനസിന് അവൻ്റെ അച്ഛനും അമ്മയ്ക്കെല്ലാം വിഷമമായി. കാരണം എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് രുദ്രൻ തറവാട്ടിലേക്ക് വരുന്നത്. രുദ്രൻ ഇന്ന് തറവാട്ടിലേക്ക് വരുമെന്ന് സൂരജ് വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടെ ആയിരുന്നു മുത്തശ്ശനും അവൻ്റെ അച്ഛനും അമ്മയുമെല്ലാം അവനെ കാത്തിരുന്നു. പക്ഷേ ആരെയും ശ്രദ്ധിക്കാതെയുള്ള അവൻ്റെ പോക്ക് മൂവരിലും വല്ലാത്തൊരു നോവുണർത്തിയിരുന്നു. ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് മുമ്പോട്ട് തിരിഞ്ഞു നോക്കിയ മുത്തശ്ശൻ കാണുന്നത് സൂരജിന്റെ അടുക്കലായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും തൻ്റെ കൊച്ചുമക്കളാരും തെറ്റായൊരു വഴിക്ക് പോവില്ല എന്ന വിശ്വാസം ആ മുത്തശ്ശനുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സൂരജിനോട് ചോദിച്ചു, മോനെ സൂരജേ, ഇതേതാ ഈ പെൺകുട്ടി? അതിന് മുത്തശ്ശ, ഇത് മിത്ര, എൻ്റെ സഹോദരിയാ. സഹോദരി എന്ന് പറഞ്ഞു മുത്തശ്ശൻ്റെ അവിടെ കൂടി നിൽക്കുന്ന കൂടി നിൽക്കുന്ന കുടുംബാംഗങ്ങളുടെയും നെറ്റിയൊന്ന് ചുളിഞ്ഞ് എല്ലാവരുടെയും മുഖത്തെ ഭാവം നോക്കിക്കൊണ്ട് തന്നെ സൂരജ് മുത്തശ്ശനോടായി പറഞ്ഞു, അവന് മുത്തശ്ശ, ഈ മോളെ ഞാൻ ദത്തെടുത്തിരിക്കുകയാണ് ലീഗലി, എൻ്റെ കുഞ്ഞിയുടെ സ്ഥാനത്തേക്ക്, അല്ല എൻ്റെ കുഞ്ഞായിട്ട് തന്നെ. മിത്രയുടെ തോളിലൂടെ കൈയിട്ട് സൂരജ് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരേട്ടൻ്റെ അധികാരത്തോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ എന്തൊക്കെയാണ് സൂരജ് ഈ പറയുന്നത്? എവിടുന്ന് ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് നിന്റെ സഹോദരിയാക്കിയെന്നോ? ഈ പെൺകുട്ടിയുടെ കുല ഏതാ, ജാതി ഏതാ? നീ ഈ കോവിലത്തിന്റെ നാശം കണ്ടിട്ട് അടങ്ങിയുള്ളൂ അല്ലേ സൂരജ്? ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവൻ്റെ അമ്മയുടെ സഹോദരിയായ ശ്രീദേവി അടുത്ത് നിൽക്കുന്ന മിത്രയെ അറപ്പോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശ്രീദേവിയുടെ വാക്കുകൾ മിത്രയിൽ വല്ലാത്തൊരു നോവുണർത്തി. ഇങ്ങോട്ട് വരേണ്ടായിരുന്നു എന്ന് വരെ ആ സമയം അവൾക്ക് തോന്നിപ്പോയി. താൻ കാരണം ഏട്ടൻ വല്ലാതെ ബുദ്ധിമുട്ടുമോ എന്ന ചിന്ത അവളെ പാടെ തളർത്തിക്കളഞ്ഞു. ശ്രീദേവിയുടെ വാക്കുകൾ കേട്ടതും സൂരജിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവനെന്തോ ശ്രീദേവിയോട് പറയാൻ പുറപ്പെട്ടതും പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു ഗംഭീര ശബ്ദം കേട്ടത്. ഈ പെൺകുട്ടിയെ സൂരജിന്റെ സഹോദരിയാക്കുന്നതിൽ ശ്രീദേവി അപ്പച്ചിക്ക് എന്താണ് ബുദ്ധിമുട്ട്? പുറകിൽ നിന്ന് ആരെയും ശ്രദ്ധിക്കാതെ പതിയെ നടന്നു വന്ന രുദ്രൻ ശ്രീദേവിയുടെ അടുക്കൽ ചെന്ന് അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അത് പിന്നെ ഇപ്പൊ ഇവന്റെ അമ്മ, അതായത് എൻ്റെ ചേച്ചി ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഇവന്റെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് എവിടുന്നോ വലിഞ്ഞേറി വന്ന ഈ പിച്ചക്കാരികൾക്ക് ജീവിക്കാനുള്ളതല്ല ഈ തിരുവിതാംകൂർ കൊട്ടാരം. അത്രയും നേരം എല്ലാം കേട്ടുന്ന രുദ്രന്റെ മുഖം ദേഷ്യത്തിലേക്ക് പരിണമിക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല.
ദേ, അപ്പച്ചി എന്നുള്ള പരിഗണന തരുന്നോണ്ടാ ഞാൻ നിങ്ങളോടധികം സംസാരിക്കാൻ മുതിരാത്തത്. പിന്നെ ഇവന്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളാരാ? ഇത്രയും കാലമില്ലാത്ത ബന്ധമൊന്നും ഇനി വേണ്ട. എൻ്റെ അപ്പച്ചി, അതായത് ഇവന്റെ അച്ഛനും അമ്മയും അനിയത്തിയൊന്നും മരണപ്പെടുമ്പോ തൊട്ട് ഇവനെ നോക്കിയത് മുഴുവൻ എൻ്റെ അമ്മയും അച്ഛനുമാ. അന്നൊന്ന് തിരിഞ്ഞു പോലും നിങ്ങളാരും നോക്കിയിട്ടില്ല. പിന്നെ ഇപ്പോ വന്ന് ഇവനെ നിങ്ങളുടെ എല്ലാം പരിധി നിർത്താവുന്ന മോഹമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഈ രുദ്രൻ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെയൊന്നും നടക്കുകയില്ല. പിന്നെ ഇവൻ ഈ പെൺകുട്ടി അവന്റെ സ്വന്തം സഹോദരിയായി കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ഈ കൊട്ടാരത്തിൽ തന്നെ ജീവിക്കും. എനിക്കും ഇവന് ഇവിടെയുള്ള എല്ലാ കൊച്ചുമക്കൾക്കും ഇവിടെയുള്ളവർ നൽകുന്ന പരിഗണന ഇവൾക്ക് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ. രൗദ്രഭാവത്തോടെ നോക്കുന്ന രുദ്രന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു നിമിഷം ശ്രീദേവി പോലും വിറച്ചുപോയി. തന്റെ മുഖത്തെ പതർച്ച പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശ്രീദേവി രുദ്രനോടായി പറഞ്ഞു, ദേ രുദ്ര, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല. ഇപ്പോഴും ഇവിടുത്തെ കാരണവർ എൻ്റെ അച്ഛനാ, അതായത് ഇവിടുത്തെ തീരുമാനിച്ച്. അദ്ദേഹം പറയട്ടെ ഈ കുട്ടിയെ അവിടെ നിർത്തണോ വേണ്ടിയോ എന്ന്. ശ്രീദേവി രുദ്രനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ശ്രീദേവി ഒന്ന് മിണ്ടാണ്ടിരിക്കുക, ഞാൻ എൻ്റെ കുട്ടിയോട് കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ. മുത്തശ്ശൻ ശ്രീദേവിക്കൊരു താക്കീത് നൽകിക്കൊണ്ട് സൂരജിനോട് ചോദിച്ചു, സൂരജ് മോനെ, പെട്ടെന്ന് ഒരു ദിവസം ഒരു പെൺകുട്ടിയെയും കൊണ്ടുവന്ന് എൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞ അത് മുത്തശ്ശൻ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കുട്ടിയെ. മോനൊന്ന് തെളിച്ച് പറയോ? ഞാനെല്ലാം പറയാം മുത്തശ്ശ. പിന്നീട് സൂരജ് അവൻ കൊട്ടാരത്തിലേക്ക് വരുന്നതിന് മുന്നേ മനസ്സിൽ ചിട്ടപ്പെടുത്തിയ കള്ളം അതുപോലെ അവിടെ വിവരിച്ചു പറഞ്ഞു. മുത്തശ്ശൻ അറിയാലോ, ചെറുപ്പം മുതലേ ഒരു അനാഥനായിട്ടാണ് ഞാൻ ജീവിച്ചത്. ഈ പെൺകുട്ടി അനാഥയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണം ഒരു സഹോദരി എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷെ അപ്പോഴേക്കും എന്തോ ഒരു തടസ്സം മുന്നിൽ വന്ന് പെട്ടിരുന്നു. ഈ മോളെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിയാണ് ഓർമ്മ എന്ന്. നോക്ക് മുത്തശ്ശ, കുഞ്ഞുണ്ടെങ്കിൽ ഇപ്പം ഇതേ പ്രായമായിരിക്കില്ലേ? വിടർന്ന കണ്ണുകളോടെയുള്ള സൂരജിൻ്റെ സംസാരം കേട്ടതും മുത്തശ്ശന് വല്ലാത്ത വാത്സല്യം തോന്നി സൂരജിനോട്. അതെ, തൻ്റെ കൊച്ചുമക്കളിൽ സൂരജ് മാത്രമാണ് ജീവിതത്തിലെ ഏകനായി പോയത്. എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുപോയ തൻ്റെ മകളെയും മരുമകനെയും കൊച്ചുമകളെയും ഓർത്ത് മനസ്സിലൊരു നോവുണർന്നു. മുത്തശ്ശ, എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ ജീവിതത്തിൽ തനിച്ചാണ്. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥ. മിണ്ടിയും പറഞ്ഞിരിക്കാൻ പോലും ആരുമില്ല. ആകെയുള്ള എൻ്റെ രുദ്ര മാത്രം. പിന്നെ കുഞ്ഞിയുടെ പ്രായമുള്ള ഈ കുട്ടിക്ക് വിട്ടുകളയാൻ തോന്നിയില്ല മുത്തശ്ശ. ഞാൻ ചെയ്തതിൽ തെറ്റുവല്ലതും ഉണ്ടോ? പിന്നെ ഇവളെ ഇവിടെ നിൽക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാനും പിന്നെ ഇവിടെ നിൽക്കില്ല. ഇപ്പം തന്നെ ഇറങ്ങും ഞങ്ങൾ ഈ കൊട്ടാരത്തിൽ നിന്ന്. തൽക്കാലത്തേക്ക് എൻ്റെ സഹോദരി നോക്കാനുള്ള മാന്യയുള്ള ജോലി എനിക്കുണ്ട്. ഒപ്പം എൻ്റെ അച്ഛൻ സമ്പാദിച്ച സ്വത്തുക്കളും. അത് മതി ഇനിയുള്ള കാലം സൂരജിന് ജീവിക്കാൻ. അത്രയും പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പോയ സൂരജിനെ കണ്ടതും കുടുംബാംഗങ്ങളിൽ പലരുടെയും മുഖമൊന്ന് വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.